പ്രോടൈം സ്പീക്കർ സ്ഥാനത്തേക്ക് പ്രതിപക്ഷ അംഗം കൊടിക്കുന്നിൽ സുരേഷിനെ ഒഴിവാക്കിയതിൽ വിവാദം. പദവിയിലേക്ക് തന്നെ പരിഗണിക്കാതിരുന്നത് രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് പ്രതികരിച്ചു. എട്ട് തവണ എം പിയായ കൊടിക്കുന്നിൽ സുരേഷിനെ ഒഴിവാക്കിയത് ഗൂഢ ഉദ്ദേശത്തോടെയാണെന്ന് A I C C general secretary K C വേണുഗോപാലും വ്യക്തമാക്കി. പ്രതിപക്ഷത്തിന് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകില്ല. നയം വ്യക്തമാക്കുകയാണ് കേന്ദ്ര സർക്കാർ. പ്രോടൈം സ്പീക്കറായി ബി ജെ പി അംഗത്തെ തിരഞ്ഞെടുത്തതോടെ ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ ഒഡീഷയിലെ കട്ടക് മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ഭർതൃഹരി മഹതാബാണ് പ്രോടൈം സ്പീക്കർ. ജൂൺ ഇരുപത്തിനാലിന് ലോക്സഭയിലെ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയ്ക്കും ഇരുപത്തിയാറിന് സ്പീക്കർ തെരഞ്ഞെടുപ്പിനും മഹ്താബ് മേൽനോട്ടം വഹിക്കും. എട്ട് തവണ അംഗമായ കൊടിക്കുന്നിൽ സുരേഷിനെ തഴഞ്ഞാണ് ബി ജെ പി അംഗത്തെ പ്രോടൈം സ്പീക്കറായി നിയമിച്ചത്. മഹതാബിനെ സഹായിക്കാൻ നിശ്ചയിച്ച പാനലിൽ കൊടിക്കുന്നിൽ സുരേഷിനെ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ഡി എം കെയുടെ T R Balu, B J പിയുടെ രാധാ മോഹൻ സിംഗ്, ഫഗ്ഗൻ സിംഗ് കുൽസ്തെ, തൃണമൂൽ കോൺഗ്രസിന്റെ സുദീപ് ബന്ദോപാധ്യായ എന്നിവരും പാനലിലുണ്ട്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.